ഞാനിന്നേ ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. ഇതിന് മുന്നേ ഇട്ടേക്കുന്ന നാരങ്ങയും ഈന്തപ്പഴത്തിൻ്റെയും കൂടെയൊക്കെയുള്ള അച്ചാറിൻ്റെ റെസിപ്പി അല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് ഈന്തപ്പഴം ഇല്ലാതെ നാരങ്ങ മാത്രമുള്ള അച്ചാറിൻ്റെ ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കടയിലേക്കുള്ളതാണ് കേട്ടോ, ഒരുവിധം നമ്മുടെ അടുത്തുള്ള കടയിലേക്കാണ്. അപ്പം ഞാൻ ഈ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പം എന്നെ അറിയാവുന്ന ആൾക്കാർ ചോദിക്കും കേട്ടോ, ശരിക്കറിയാവുന്ന ആൾക്കാർ ചോദിക്കില്ല, എന്നാലും സ്വന്തക്കാരൊക്കെ ആണെങ്കിലും കരുതും കേട്ടോ, ഇവക്ക് എന്തിൻ്റെ കേടാണ് ഈ അച്ചാർ ഇപ്പോൾ ഉണ്ടാക്കാനായിട്ട്, ഇവക്കിതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ കേട്ടോ കുറേ ആൾക്കാർ നാട്ടിലുള്ളവരും ചിന്തിക്കും കേട്ടോ. കാരണം സെറ്റിലായതല്ലേ, പിള്ളേർ രണ്ടുപേരും പുറത്ത് അഞ്ചെട്ട് വർഷമായി പോയിട്ട്, അപ്പോൾ പിന്നെ എന്താ റെസ്റ്റ് എടുത്തുകൂടെന്നേ. എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സേ ആയുള്ളൂ, മനസ്സിലായോ? ആ ഞാൻ പിള്ളേർ അല്ലെങ്കിൽ പുറത്താണ് അല്ലെ ഒന്ന് സെറ്റിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിൽ കുത്തി കുത്തിപ്പിടിച്ചിരിക്കാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഒരു പിരിപിരി പിരിവെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾക്ക് അത് സങ്കല്പിക്കാൻ കൂടി പറ്റാത്തൊരു കാര്യം കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാനിത് അച്ചാർ കുക്കിങ് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യം കേട്ടോ, എനിക്കിഷ്ടമാണ്. എങ്ങനെയായാലും ഞാനത് എൻജോയ് ചെയ്യും കേട്ടോ. അത് സ്നേഹത്തോടു കൂടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പിള്ളേർക്ക് ഇതെല്ലാം ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് അവരുടെ കൂട്ടുകാരുമൊക്കെ കഴിച്ച് കഴിച്ച് അവരങ്ങനെ തരുന്ന ഓർഡറുകൾ ആണ് ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഒരുപാട് ബൾക്കായിട്ടൊന്നുമല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, കൂട്ടി എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെയും തരുന്ന ഓർഡറുകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിലയൊന്നും അവർ നോക്കാറില്ല. കാരണം ഞാൻ ഒരു കിലോ നാരങ്ങ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അച്ചാറുണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കിലോയെ ഒക്കെ തന്നെ വരുള്ളൂ. അതിൻ്റെ അകത്ത് മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ വിനാഗിരി, നല്ലെണ്ണ, ഇതൊന്നും ഈ തൂക്കത്തെ വരത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ നാരങ്ങയുടെ വെള്ളം പറ്റും, ആ ഒരു അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് ബാക്കിയെല്ലാം ഇടുന്ന മാതിരി ഇത് ഞാൻ ശരിക്കും നമ്മൾ ഈ ചക്കയൊക്കെ വരട്ടിയെടുക്കുന്ന പോലെ ശരിക്കും വരട്ടി വരട്ടിയാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുറത്ത് എത്ര കാലം വേണേലും ഇരുന്നോളും. ഇതെനിക്കിപ്പം ആകെ പറയാൻ പറ്റണേന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് കോണിലെ ലാബിൽ കൊണ്ടുപോയി നിങ്ങൾക്കിത് പരിശോധിക്കാം. ഞാൻ ആകെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായവും വിനീഗറും മാത്രമല്ലേ നമുക്ക് ഈ പുറത്തുനിന്ന് അങ്ങനെ ഇരിക്കുന്നത്, അല്ലാതെ മുളക് പൊടിയല്ല, നമ്മൾ കഴുകി ഉണങ്ങി പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഈ നാരങ്ങ അച്ചാറുണ്ടാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് വിനാഗിരി ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്ന ഒരു പരിപാടിയല്ല. അങ്ങനെയുള്ള അച്ചാറുകളാണ് ഈ നമ്മുടെ ഈ എന്നാ പറയുക പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല ചെയ്യണത്. നമ്മൾ ശരിക്കും വരട്ടി വരട്ടി പറ്റിച്ചെടുത്ത് ലാസ്റ്റ് ഒരു സ്പൂണിൽ നിന്നൊക്കെ തോണ്ടിയിടേണ്ട പോലത്തെ തണുത്ത് കഴിയുമ്പോൾ കേട്ടോ, അങ്ങനെയുള്ള അച്ചാറാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
അപ്പം നിങ്ങൾക്കൊക്കെ വീട്ടിലുണ്ടാക്കാൻ ആ അച്ചാറിപ്പം പുറത്തോട്ട് കൊടുത്തു വിടാനോ ഇതിപ്പോൾ ഓർഡർ പിടിക്കുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കടകളിൽ ചെന്ന് ഓർഡർ പിടിക്കുക കേട്ടോ. പിടിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പറയും പുറത്തുനിന്ന് എനിക്ക് ഇത്ര രൂപയ്ക്കാണല്ലോ കിട്ടണത്, വില കുറച്ച് കിട്ടുന്നുണ്ടല്ലോ, ഇത്ര രൂപ എന്തിനാണ് നിങ്ങളുടെ കൂടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. അങ്ങനെയാണ് ചേട്ടൻ ഈ കടയും കൊണ്ടുപോയി അവർ പോലെ കോയമ്പത്തൂർന്നോ അല്ല പാലക്കാട് നിന്നാണ് സാധനം എടുക്കുന്നതെങ്കിൽ അവിടെ പോയി തുടങ്ങിയാൽ പോരെന്ന് ചുമ്മാ ചിരിച്ചോണ്ടാണെങ്കിലും ചോദിച്ചാൽ മതി. കാരണം നമ്മളാ ലോക്കലിലുള്ള ആൾക്കാരല്ലേ ഈ കടകളിലൊക്കെ പോയി നമ്മൾ സാധനം മേടിക്കുന്നത്. അല്ലാതെ നമ്മൾ കിലോമീറ്ററുകൾ അങ്ങ് ദൂരെ പോയി നമുക്ക് അരി സാധനമൊക്കെ നമ്മളിപ്പോൾ കോയമ്പത്തൂരോ ഗോകർണത്തോ ഒക്കെ പോയാണോ മേടിക്കുന്നത്? അല്ലല്ലോ. അന്നേരം അവരോട് പറയുക, നിങ്ങളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഈ പരിസരവാസികളെ സപ്പോർട്ട് ചെയ്യേണ്ടതും നിങ്ങളെപ്പോലുള്ള ആൾക്കാർ തന്നെയാണ് എന്ന് നമ്മൾ തമാശയായിട്ടാണേലും അവരോട് കാര്യം പറയുക കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്തിരി വിവരമൊക്കെ ഉണ്ടെങ്കിൽ കടക്കാർ പറയും എന്നാൽ പിന്നെ ഒരു പത്ത് പൈസ വെച്ചോ എന്നങ്ങനെ പറയാൻ ചാൻസ് ഇല്ലാതില്ല. മനസ്സിലായി? ഇപ്പോൾ ഒരു ഒരു പത്ത് ഒരു രണ്ട് കട കയറി കഴിഞ്ഞാൽ ഓർണവേലും സമ്മതിക്കാതിരിക്കില്ല. അതായത് നമ്മളവരെ സപ്പോർട്ട് ചെയ്യണമല്ലോ. അതുപോലെ തന്നെ ആ ഒരു പ്രദേശത്തെ ആൾക്കാർ സാമ്പത്തികമായിട്ട് മുൻനിരയിലേക്ക് വന്നാലല്ലേ ഇവരുടെ കടയിലെ കച്ചവടം പിടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞാൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. പിന്നെ വ്യവസായ ഏകോപന സമിതിയോ അതിൻ്റെ നേതാക്കന്മാരെയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് ഞങ്ങളിവിടെയുള്ള ആൾക്കാരാണ്, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് തലയ്ക്ക് ആൾതാമസം ഉണ്ടെങ്കിൽ ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കും, ചെയ്തിരിക്കണം. അതൊരു ലോക തത്വമാണ് കേട്ടോ, മനസ്സിലായി? അല്ലാതെ ഉടായ്പ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ മാറിപ്പോയി മേടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ തന്നെ കച്ചവടമല്ലേ പോണത്. അപ്പോൾ ഇങ്ങനെയും പരിശ്രമിക്കാം കേട്ടോ. അപ്പം ഇന്നിതാണ് നാരങ്ങ ഈന്തപ്പഴം ഇല്ലാത്ത അച്ചാറ്. ഇതുണ്ടോ, ഇത്രയും കുറുകിയുള്ള അച്ചാറാണ്. ഇത് കേടാവത്തില്ല എന്നതാണ് ഏറ്റവും വിജയം. വരട്ടി വരട്ടി എടുക്കുന്ന കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത്.